സാങ്നാൻ. നമ്മുടെ Arunachal പ്രദേശിനെ ചൈന വിളിക്കുന്നത് ഇങ്ങനെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ദക്ഷിണ ടിബറ്റിന്റെ ഭാഗമാണ് arunachal pradesh, അല്ലാതെ ഇന്ത്യയുടേതല്ല. Arunachal പ്രദേശിലെ സ്ഥലങ്ങൾക്ക് പുതിയ പേരുകൾ ഇടുന്നതും ആദ്യമായല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിലും സമാനമായി Arunachal പ്രദേശിലെ മുപ്പത് സ്ഥലങ്ങൾക്ക് പുതിയ പേരുകൾ നൽകുകയും പ്രത്യേക മാപ്പ് പുറത്തിറക്കുകയും ചെയ്തതാണ് ചൈന. അന്നേ ഈ നീക്കം ഇന്ത്യ തള്ളിക്കളയുകയും പ്രതിഷേധം അറിയിക്കുകയും ചെയ്തതാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ പരിധിയിലുള്ള Arunachal സംസ്ഥാനത്തേക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രിമാരോ കേന്ദ്രമന്ത്രിമാരോ നടത്തുന്ന സന്ദർശനം പോലും ചൈനയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കാറില്ല. എതിർപ്പറിയിച്ച് അവരുടൻ പ്രസ്താവന ഇറക്കുന്നത് പതിവാണ്. ഇത്തവണയും ചൈനീസ് നീക്കത്തെ അസംബന്ധമെന്ന് പറഞ്ഞു തന്നെയാണ് ഇന്ത്യ തള്ളിക്കളഞ്ഞത്. പുതിയ പേര് നൽകിയത് കൊണ്ട് യാഥാർത്ഥ്യം മാറില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. Arunachal തങ്ങളുടേതാണെന്ന ചൈനയുടെ അവകാശവാദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. വടക്ക് കിഴക്കേ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ് arunachal pradesh. ടിബറ്റുമായും ഭൂട്ടാനുമായും മ്യാൻമറുമായും അതിർത്തി പങ്കിടുന്ന ഇന്ത്യൻ സംസ്ഥാനം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയുടെ സംരക്ഷണ കവചം. Arunachal മുഴുവനായും ഞങ്ങളുടേതാണെന്ന് അവകാശവാദം ഉന്നയിക്കുമ്പോഴും ചൈനയുടെ കണ്ണ് ഭൂട്ടാൻ ടിബറ്റ് അതിർത്തിയിലുള്ള Arunachal ഇന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയിലെ തവാങ് ജില്ലയിലാണ്. ടിബറ്റിനും ബ്രഹ്മപുത്ര താഴ്വരയ്ക്കും ഇടയിലുള്ള ഇടനാഴിയിലെ നിർണായക പോയിന്റാണ് തവാങ്. ഇന്ത്യ ചൈന അതിർത്തിയിലുള്ള arunachal pradesh ഭൂമിശാസ്ത്രപരമായി നോക്കുകയാണെങ്കിൽ തന്ത്രപ്രധാനമായ ഇടത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഒരു സൈനിക മുന്നേറ്റമുണ്ടായാൽ ചൈനയിലേക്ക് മിസൈൽ ആക്രമണം നടത്താൻ ഇന്ത്യക്ക് സാധിക്കുക ഇവിടെ നിന്നായിരിക്കും. ചൈനയുടെ ആക്രമണത്തെ തടയുന്നതിനായി വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കാൻ കഴിയുന്നതും ഇവിടെ നിന്ന് തന്നെ. അതുകൊണ്ട് അതിർത്തി തർക്കങ്ങൾ നിലനിൽക്കുന്ന അത്രമേൽ സൗഹാർദ്ദത്തിലല്ലാത്ത രണ്ട് രാജ്യങ്ങളെന്ന രീതിയിൽ നോക്കിയാൽ Arunachal കൈയടക്കാനായാൽ തന്ത്രപരമായ മുൻതൂക്കം ചൈനയ്ക്ക് നേടാനാകും. Arunachal ഇന്ത്യയുടെ ഭാഗമാണെന്ന് ലോകം അംഗീകരിച്ചെങ്കിലും തങ്ങൾ അംഗീകരിക്കില്ലെന്ന കടുത്ത നിലപാടിലാണ് ഇപ്പോഴും ചൈന. ഇന്ത്യയാകട്ടെ ചൈനയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ റെയിൽ റോഡ് വികസനവുമായി മുന്നോട്ടു പോകുന്നു. അതിർത്തിയിൽ പെട്രോളിംഗും ശക്തമാണ്. എന്നിട്ട് കൂടി അതിർത്തി കയ്യേറി ചൈന നൂറ്റിയൊന്ന് വീടുകളും നിർമ്മിച്ചു. ഇതിന്റെ സാറ്റലൈറ്റ് ചിത്രങ്ങളടക്കം പുറത്തു വന്നിരുന്നതാണ്. ഇന്ത്യയിലെ വടക്ക് കിഴക്കൻ മേഖലയിലെ ജലവിതരണത്തിൽ ചൈനയ്ക്ക് നിർണായക പങ്കാണുള്ളത്. ബ്രഹ്മപുത്രയിലും മേക്കോങ് നദിയിലും ചൈന കെട്ടിപ്പടുക്കുന്ന അണക്കെട്ടുകൾ വേണ്ടി വന്നാൽ ഇന്ത്യയിൽ വെള്ളപ്പൊക്കവും വരൾച്ചയും സൃഷ്ടിക്കാൻ കെൽപ്പുള്ളവയാണ്. ഒരു ജലയുദ്ധത്തിനൊരുങ്ങി തന്നെയാണ് ചൈന നദികളിൽ ഇത്രയും അണക്കെട്ടുകൾ കെട്ടി ഉയർത്തുന്നതെന്ന റിപ്പോർട്ടുകൾക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രണ്ടായിരത്തിൽ ടിബറ്റനിലെ അണക്കെട്ട് തകർന്ന് വടക്ക് കിഴക്കൻ ഇന്ത്യയിലുണ്ടായ വെള്ളപ്പൊക്കത്തിൽ മുപ്പത് പേർക്ക് ജീവൻ നഷ്ടപ്പെടുകയും നൂറിലധികം പേരെ കാണാതാവുകയും ചെയ്തിരുന്നു. ഇന്ത്യ അനധികൃതമായി കൈയടക്കുന്നതുവരെ Arunachal അവരുടെ പ്രദേശമാണെന്നാണ് ചൈന എന്നും വാദിക്കുന്നത്. പാക് അതിർത്തിയിലെ സംഘർഷങ്ങൾ ഇന്ത്യ ലഘൂകരിച്ചു വരുമ്പോഴാണ് അങ്ങ് വടക്ക് കിഴക്ക് നിന്നും ചൈന പ്രകോപനമുണ്ടാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുന്നത്. എത്ര കാലം ഈ പേരിടൽ കർമ്മം ചൈന തുടരുമെന്ന് കാത്തിരുന്നു കാണാം.